ഉറക്കം വരുന്നില്ലേ? എനിക്ക് വയ്യ. ഇത്രയും ഉമ്മയും സ്നേഹവും ഒക്കെ ഗണേഷ് കുമാർ നീ തന്നാലും ഞാൻ താങ്ങുമോടാ ചക്കരമുത്തേ?
എൻ്റെ ചെറിയ രണ്ട്, അല്ല, എനിക്ക് രണ്ട് ചെറിയ പെട്ടി ഉണ്ടായിരുന്നു.
യോ, എനിക്ക് വയ്യ. ഒന്ന് എനിക്ക് തരണേ.
പോയി, അതൊക്കെ പോയി. എങ്ങനെ പോയെന്ന് അറിയത്തില്ല.
ഷോ,
ആരാ എടുത്തോണ്ട് പോയെന്ന് അറിയത്തില്ല.
ഞാൻ പണയം വെച്ചേക്കുക.
ഒരു ദിവസം ഒന്ന്,
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ മുത്തേ, ചക്കരകളെ പറയൂ.
അല്ല,
എന്താണ് വിശേഷങ്ങൾ? പറയൂ പറയൂ
ഒരു പെട്ടി നല്ല ഇതായിട്ട് വെച്ചിരുന്നതാ, അത് പോയി.
പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. സന്തോഷം സന്തോഷം സന്തോഷം. താൻ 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 താൻ. പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ. 7 പേരുണ്ട്. പ്ലീസ് എല്ലാവരും മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ. പറയൂ, എന്ത് ചെയ്യുന്നു നിങ്ങളെല്ലാവരും? ഭക്ഷണമൊക്കെ കഴിച്ചോ? അമീറെ, ഷോൾ ഇട്ടിരിക്കുന്നത് മാറ്റാൻ വേണ്ടിയിട്ടല്ലല്ലോ, കണ്ടല്ലോ ഷോൾ. ഓക്കെ, പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ. അമ്മയ്ക്കൊരുമ്മ ആണോ? പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. അച്ചു, നീ എന്താ തലയിൽ എണ്ണ ഇടുന്നില്ലേ? മുടി പറന്ന് കിടക്കണല്ലോ. ഇല്ലടാ, ഞാനിന്ന് അത് ഇങ്ങനെ ഇതായതാടാ, പിരുന്നു പോയതാ ഇങ്ങനെ വെച്ചത്. ഞാനത് ശ്രദ്ധിച്ചില്ലടാ ഗൺമാനെ. എടാ ഷാജി, നീ ഭക്ഷണമൊക്കെ കഴിച്ചാ? പിന്നെ എന്തൊക്കെയുണ്ടാ വിശേഷങ്ങൾ പറയൂ. നിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ. നിന്നെ കണ്ടിട്ട് എത്ര നാളായടാ. നീ ഇങ്ങനെ ഒന്നും പറയാതെ അവിടെ എവിടെയും കിടന്ന് താങ്ങി തൂങ്ങി നടക്കാടാ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയടാ ഷാജി. മേക്കപ്പ് ഇല്ലേന്ന്? നോ, ഞാൻ പൗഡർ ഇട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, പൊട്ടിട്ടിട്ടുണ്ട്, പിന്നെ സിന്ദൂരം തൊട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ആ ചേച്ചി എന്തുണ്ട് വിശേഷം? എവിടെയാണ് സ്ഥലം പറയൂ. ഇത് എറണാകുളം. വിശേഷം സുഖം, സന്തോഷമായിട്ടിരിക്കണുണ്ട്. തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ കാണുന്നതെന്ന് തോന്നുന്നു. പിന്നെ എന്താടോ ജോബ്? ഞാൻ വർക്ക് ചെയ്യുന്നു, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. മുത്തേ, മുടി ഫ്രണ്ടിലോട്ട് ഇട്ടേക്ക്. ഓക്കെ ഓക്കെ ആയില്ലേ? മുത്തേ നിന്നെ കണ്ടിട്ടുണ്ടോ? പ്രേമം.
ഒന്ന് കാണാനെത്താ. എന്തുവാ മാമ എന്നെ ഇവിടെ ഇരുന്ന് കളിയാക്കാ? പോ മാമ, ഉറങ്ങും മാമ അങ്ങോട്ട്. ഇവിടെ ഇരുന്ന് എന്നെ ഇവിടെ ഇരുന്ന് കളിയാക്കാണ്ട്. പിന്നെ ഞാൻ എറണാകുളത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നേരത്തെ വന്നിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ടാണോ? Okay okay. പിന്നെ വേറെന്താണ് വിശേഷം? പറയൂ പറയൂ. ഞാൻ വന്നു മുസ്തഫ, മുസ്തഫ, don't worry Mustafa. എൻ്റെ ചക്കര മൊത്തം എവിടെ പോയടാ? ഇടയ്ക്ക് വന്നിട്ട് എങ്ങോട്ട് മുങ്ങിക്കളഞ്ഞല്ലോ. പിന്നെ എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെ ഓമലാളെ, മകരസൂര്യനോമനിക്കും. ബാക്കിയൊന്നും എനിക്കറിയണ്ടാ. പിന്നെ ഏത് ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്? ലിസി. അച്ചു, എൻ്റെ കല്യാണം ഓണം കഴിഞ്ഞുണ്ടാവും കേട്ടോ. ആണോടാ? ആ ഓക്കെ ഷാജിക്കുട്ട, കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ എന്നെ വിളിക്കുമല്ലേ കല്യാണത്തിന്?
അത് അത് കഴിഞ്ഞിട്ട് ഇവളല്ലായിരുന്നു, ഇപ്പം വന്നവളല്ലായിരുന്നു, അതിന് മുന്നേ ഒരുത്തി ഉണ്ടായിരുന്നു.
എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ. മുക്കുത്തി ഉണ്ടെങ്കിൽ കാണില്ലേ?
ആ, അവളാന്ന് വരില്ല. പിന്നെ
പിന്നെ വേറെന്താണ് വിശേഷം? മമ്മ എന്നെ പുളു പറഞ്ഞ് പറഞ്ഞ് എന്നെ പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ചിരിക്കുക എൻ്റെ മമ്മക്കുട്ടി.
എന്തോ ഏതെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ കഴിക്കാൻ തരാൻ പറയും.
എന്നിട്ട്
കഴിക്കാനൊന്നും ഇരിപ്പില്ലയോ എന്ന് ചോദിക്കും. അപ്പം
അപ്പൊ മമ്മ എന്ത് പറഞ്ഞു? ഇല്ലെന്ന് പറഞ്ഞോ ഉണ്ടെന്ന് പറഞ്ഞോ?
ഞാൻ പറയും, ഈ രാവിലെ ഞങ്ങളിവിടെ
നമ്മൾ പാവമാണ്. ആണോ? ഓക്കെ ഓക്കെ.
അതെ.
എല്ലാരും പാവമാടോ, എല്ലാരും പാവം. ഞാൻ നാട്ടിൽ വരുമ്പോ നിന്നെ കാണും.